എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഇന്നു മുതൽ നമ്മൾ ഒരു പുതിയ പഠനം ആരംഭിക്കുകയാണ്. മഹാഭാരതത്തിൽ ഏറ്റവും പ്രശസ്തമായിരിക്കുന്നത് ശ്രീമദ് ഭഗവത്ഗീതയാണ്. അതുപോലെ തന്നെ ഉള്ളടക്കം കൊണ്ട് ബൃഹത്തായിട്ടുള്ളതാണ് വിദുരനീതി, യക്ഷപ്രശ്നം, സനൽ സുജാതീയം തുടങ്ങിയവ. അങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട്. അതിൽ വിദുരനീതിയാണ് ഇവിടെ നമ്മൾ കുറേശ്ശെയായി കേൾക്കാൻ പോകുന്നത്. നെറ്റിൽ ഇതിൻ്റെ അർത്ഥസഹിതം ഡൗൺലോഡ് ചെയ്ത് കിട്ടും. ഞാൻ അങ്ങനെ ഡൗൺലോഡ് ചെയ്തത് ആ അർത്ഥം ഇവിടെ വായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എൻ്റേതായിട്ട് ഒന്നുമില്ല. നമ്മളാരും ഇതിനെ മെനക്കെട്ടിരുന്ന് പഠിക്കില്ല. അതുകൊണ്ട് കുറേശ്ശെ ഇങ്ങനെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നെങ്കിൽ കേൾക്കട്ടെ, കുറേശ്ശെയെങ്കിലും അവരുടെ ഉള്ളിൽ അത് എന്തെങ്കിലുമൊക്കെ തറയ്ക്കുന്നെങ്കിൽ തറയ്ക്കട്ടെ എന്ന് കരുതി ചെയ്യുകയാണ്. ഈ വിദുരനീതി ധൃതരാഷ്ട്ര മഹാരാജാവിന് വിദുരൻ ഉപദേശിച്ചു കൊടുത്തിട്ടും എന്തു ചെയ്യണം എന്നൊരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, ധൃതരാഷ്ട്രർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് വിദുരർ തന്നെ സനൽ സുജാത മഹർഷിയെ വരുത്തി വീണ്ടും ധൃതരാഷ്ട്രരെ ഉപദേശിപ്പിക്കുന്നതാണ് ഈ സനൽ സുജാതീയം. സനൽ സുജാതീയം പഠിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായിട്ട് നമ്മുടെ ലക്ഷ്യം. പക്ഷെ അതിനു മുമ്പ് വിദുരരെന്താണ് ധൃതരാഷ്ട്രരെ കേൾപ്പിച്ചത് എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഏകദേശം 500 ശ്ലോകങ്ങളോളം വരുന്ന ഈ വിദുരനീതി ഒന്ന് കുറേശ്ശെയായിട്ട് പറഞ്ഞിടാം എന്ന് ഞാൻ വിചാരിച്ചത്. മഹാഭാരതത്തിൽ ഉദ്യോഗ പർവത്തിലാണ് ഇത് വരുന്നത്. ഒരു ഭാഗത്ത് മഹാഭാരത യുദ്ധത്തിൻ്റെ സന്നാഹങ്ങളെല്ലാം നടക്കുന്നു, മറുഭാഗത്ത് യുദ്ധം ഒഴിവാക്കുവാനുള്ള പരിശ്രമവും നടക്കുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവ് സഞ്ജയനെ ധർമ്മപുത്രരുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുന്നു. എന്നിട്ട് ധർമ്മപുത്രരുടെ സന്ദേശവും കേട്ടു വന്ന് ഈ സഞ്ജയൻ ധൃതരാഷ്ട്രരെ ഒരുപാട് ശകാരിക്കുന്നു. അതിനുശേഷം പറയുന്നു, എന്താണ് ധർമ്മപുത്രരുടെ സന്ദേശം എന്നത് നാളെ ഞാൻ സഭയിൽ പറയാം, ഇപ്പോൾ എന്നെ ഉറങ്ങാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഉറങ്ങാൻ പോകുന്നു.
ധൃതരാഷ്ട്രർക്ക് അല്പം പോലും ഉറങ്ങാൻ പറ്റുന്നില്ല. അദ്ദേഹം ആകപ്പാടെ വിഷണ്ണനായി എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ടായി. അപ്പോൾ ആളിനെ വിട്ട് വിദുരരെ വരുത്തുകയാണ്. അങ്ങനെ ആ വിദുരര് ആ ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവിന് കൊടുക്കുന്നതായ ഉപദേശമാണ് വിദുരനീതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ വിദുരനീതി എനിക്ക് കിട്ടിയതുപോലെ തന്നെ ഞാനിവിടെ പറഞ്ഞിടുകയാണ് ചെയ്യുന്നത്. വളരെ പ്രസിദ്ധമായ ദുര്യോധന വചനങ്ങളാണ് ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി, ജാനാമ്യ അധർമ്മം നചമേ നിവർത്തി, കേനാപി ദേവേന ഹൃദിസ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. ധർമ്മം എന്താണെന്ന് എനിക്കറിയാം, എന്നാൽ അത് അനുഷ്ഠിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. എനിക്ക് അധർമ്മം എന്താണെന്നറിയാം, എന്നാൽ അത് അനുഷ്ഠിക്കാതിരിക്കുവാനും എനിക്ക് കഴിയുന്നില്ല. എൻ്റെ ഉള്ളിലിരിക്കുന്ന ഏതോ ഒരു ശക്തി എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നുവോ അതൊക്കെ ഞാൻ ചെയ്യുന്നു. മനസ്സംയമനം ഇല്ലാത്ത ഏതൊരു വ്യക്തിയുടെയും അനുഭവമാണിത്. ഇത് നമ്മളുടെ എല്ലാം പ്രശ്നമാണ്. ധർമ്മം എന്താണെന്ന് നമുക്കറിയാം, പക്ഷെ അതുപോലെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അധർമ്മം എന്താണെന്ന് നമുക്കറിയാം, പക്ഷേ പലപ്പോഴും അതിൽ നിന്ന് വിട്ടു നിൽക്കാനും നമ്മളെക്കൊണ്ട് സാധിക്കുന്നില്ല. നമ്മളുടെ ഈ അവസ്ഥ തന്നെയാണ് ദുര്യോധനന്റെ വചനങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്നതും. ഇതൊരു വിചിത്ര സ്വഭാവമാണ്. ഈ വിചിത്ര സ്വഭാവം കണ്ട് വ്യാസമഹർഷി പോലും പറയുകയാണ്, രണ്ടു കൈകളും ഉയർത്തിപ്പിടിച്ച് ഈ ഞാൻ ഉച്ചത്തിൽ കരയുകയാണ്, പറയുകയല്ല, ഉച്ചത്തിൽ കരയുകയാണ്. ധർമ്മത്തിൽ നിന്നാണ് കാമവും അർത്ഥവും സിദ്ധിക്കുന്നത്. അങ്ങനെയുള്ള ധർമ്മത്തെ എന്തുകൊണ്ടാണ് ആരും തന്നെ ആചരിക്കാത്തത് എന്ന്. എന്നാലും ഞാൻ പറയുന്നത് ആരും തന്നെ കേൾക്കുന്നില്ല. ആത്മജ്ഞാനിയായ മഹാമുനി ലോകത്തിൻ്റെ ഈ വിചിത്ര സ്വഭാവം കണ്ട് നമ്മളെയെല്ലാം ആവും വിധം എന്താണ് സത്യം എന്ന് ബോധ്യപ്പെടുത്തുവാനുള്ളതായ പരിശ്രമമാണ് മഹാഭാരത കൃതിയിലെ അമൂല്യങ്ങളായ ഈ രത്നങ്ങളിൽ കൂടിയൊക്കെ നമുക്ക് തരുന്നത്. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് നമുക്കിത് മനസ്സിലാക്കുവാനുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ ഈ വിദുരനീതിയുടെ ആ ഒരു പഠനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് നമ്മൾ വിദുരനീതിയിലേക്ക് കടക്കുകയാണ്.
ഉദ്യോഗ പർവത്തിൽ 33 മുതൽ 40 വരെയുള്ളതായ 8 അധ്യായങ്ങളിൽ 500 ശ്ലോകങ്ങളിൽ കൂടിയാണ് വിദുരനീതി വ്യാഖ്യാനിച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ആ PDF നോക്കി അതുപോലെ തന്നെ ഞാനങ്ങ് വായിച്ചിടുകയാണ് ചെയ്യുന്നത് എന്ന് പ്രത്യേകം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒന്നാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. വൈശമ്പായനൻ പറയുന്നു, ധൃതരാഷ്ട്ര മഹാരാജാവ് ദ്വാരപാലകനോട് പറഞ്ഞു, ഞാൻ വിദുരരെ കാണുവാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹത്തെ വൈകാതെ ഇവിടെ കൊണ്ടുവരും. ധൃതരാഷ്ട്രാൽ അയക്കപ്പെട്ട ദ്വാരപാലകൻ വിദുരരോട് പറഞ്ഞു, അല്ലയോ മഹാബുദ്ധി, നമ്മുടെ യജമാനനായ മഹാരാജാവ് അങ്ങയെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ട വിദുരർ രാജകൊട്ടാരത്തിലെത്തി ദ്വാരപാലനോട് ധൃതരാഷ്ട്രോട് ഞാൻ വന്നിരിക്കുന്നു എന്ന് പറയൂ എന്ന് പറഞ്ഞയക്കുന്നു. അങ്ങനെ ദ്വാരപാലകൻ ധൃതരാഷ്ട്രരുടെ അടുക്കൽ ചെന്ന്, ഹേ രാജേന്ദ്ര, ഇതാ അവിടുത്തെ ആജ്ഞയ്ക്കായി കാത്തു നിൽക്കുന്നു വിദുരർ എന്ന് ബോധിപ്പിച്ചു. അങ്ങനെ ദീർഘദർശിയും മഹാബുദ്ധിമാനുമായ വിദുരരെ അകത്തേക്ക് പ്രവേശിപ്പിക്കൂ, ഞാൻ ഒരിക്കലും വിദുരരെ കാണുവാൻ വൈമനസ്യമുള്ളവനല്ല എന്ന അഭിപ്രായം ധൃതരാഷ്ട്രരിൽ നിന്നും കേട്ടിട്ട് ആ ദ്വാരപാലകൻ പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരുന്നു ധൃതരാഷ്ട്രരുടെ അടുക്കലേക്ക്. അങ്ങനെ വിദുര ധൃതരാഷ്ട്രരുടെ അന്തഃപുരത്തിൽ പ്രവേശിച്ചിട്ട് ചിന്താമഗ്നനായിരിക്കുന്ന രാജാവിനോട് കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ ഏ മഹാബുദ്ധി, ഞാൻ അങ്ങയുടെ ആജ്ഞയനുസരിച്ച് ഇവിടെ എത്തിയ വിദുരനാണ്. അറിയാൻ പറ്റില്ലോ, അന്ധനാണല്ലോ, അതുകൊണ്ട് എടുത്തു പറയണമല്ലോ, വിദുരനാണ്. ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ എന്നോട് ആജ്ഞാപിക്കൂ എന്ന്. ഇത് കേട്ടിട്ട് വിദുരരോട് പറയുകയാണ് ധൃതരാഷ്ട്രർ, സഞ്ജയൻ പാണ്ഡവരുടെ അടുക്കൽ പോയി തിരിച്ചു വന്ന് എന്നെ ധാരാളം ശകാരിച്ചു. എന്നിട്ട് എന്താണോ ധർമ്മപുത്രർ പറഞ്ഞിരിക്കുന്നത് അത് നാളെ സഭയിൽ പ്രസ്താവിക്കും. ആ കുരുവീരന്റെ സന്ദേശം എന്താണെന്ന് തീർച്ചപ്പെടുത്തുവാൻ ഇന്ന് എനിക്ക് സാധിച്ചിട്ടില്ല. അത് കാരണം എൻ്റെ ശരീരമാകെ നീറുന്നു, ഉറക്കമില്ലാതായിരിക്കുന്നു. ഉറക്കമില്ലാതെ ഉണർന്നിരിക്കുകയും നീറുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് എന്താണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറയൂ. അല്ലയോ കുഞ്ഞെ, നീ ധർമ്മത്തെയും അർത്ഥത്തെയും ശരിയായി അറിയുന്നവനാണല്ലോ. പാണ്ഡവരുടെ അടുക്കൽ നിന്ന് സഞ്ജയൻ തിരിച്ചെത്തിയതിനു ശേഷം ഇതുവരെ എൻ്റെ മനസ്സിൽ ശാന്തിയില്ല. അവൻ നാളെ സഭയിൽ എന്തു പറയുമെന്ന് ചിന്തിച്ച് ഇന്ന് എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം അസ്വസ്ഥമായിരിക്കുകയാണ്. ഹേ വിദുര, യുധിഷ്ഠിരൻ എന്താണ് ചിന്തിക്കുന്നതെന്നും ഞങ്ങൾക്കെല്ലാം ഹിതകരവും പ്രജകൾക്കെല്ലാം സുഖം വരുത്തുന്നതും എന്താണ് എന്ന് അവിടുന്ന് പറയൂ.
ഇത് കേട്ട് വിദുരര് പറഞ്ഞു തുടങ്ങുകയാണ്. ആദ്യമായിട്ട് വിദുരര് പറയുന്നത്, ബലവാനാൽ ആക്രമിക്കപ്പെട്ടവൻ, ദുർബലൻ, ലക്ഷ്യം നേടാൻ പരാജയപ്പെട്ടവൻ, സ്വത്ത് നഷ്ടപ്പെട്ടവൻ, കാമപീഡിതൻ, മോഷ്ടാവ് എന്നിവരെ ഉറക്കമില്ലായ്മ ബാധിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കാനുള്ളതാ. എന്ത്? ബലവാനാൽ ആക്രമിക്കപ്പെട്ടവൻ, ദുർബലൻ എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ദൗർബല്യമുള്ളവൻ, ലക്ഷ്യം നേടാൻ പരാജയപ്പെട്ടവൻ, സ്വത്ത് നഷ്ടപ്പെട്ടവൻ, കാമപീഡിതൻ, മോഷ്ടാവ് എന്നിവരെ ഉറക്കമില്ലായ്മ ബാധിക്കുന്നു. അല്ലയോ മഹാരാജാവേ, ചിലപ്പോൾ ഈ ദോഷങ്ങൾ ഒന്നും തന്നെ അങ്ങയെ സ്പർശിച്ചിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അങ്ങ് അന്യരുടെ സ്വത്ത് മോഹിച്ച് പരിതപിക്കുന്നുമില്ലായിരിക്കാം. അവിടുന്ന് അന്യരുടെ സ്വത്ത് മോഹിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, സ്വത്ത് മോഹിച്ച് പരിതപിക്കുന്നുമില്ലായിരിക്കാം എന്ന് പറഞ്ഞാൽ ഭംഗ്യന്തരേണ പറയുകയാണ്, അവിടുത്തെ ഈ ദുഃഖത്തിൻ്റെ അടിസ്ഥാന കാരണം അവിടുന്ന് അന്യരുടെ സ്വത്തിൽ മോഹിച്ചിരിക്കുന്നു. തൻ്റെ പുത്രന്മാർ എന്നുള്ള ആ മമത്വമാകുന്ന അജ്ഞാനത്തിൽപ്പെട്ട് പാണ്ഡുവിൻ്റെ പുത്രന്മാർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഈ യുദ്ധത്തിന് നിമിത്തമുണ്ടാകുന്നത് എന്ന് ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയാണ് ഇവിടെ വിദുരർ ചെയ്തത്. ഇനി.